നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സോളാർ ഇൻസ്റ്റാളേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് ഒരു 5 കിലോ വാട്ടിൻ്റെ solar system, on grid solar system install ചെയ്യുന്നതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അതിൽ എത്ര ചിലവ് വന്നു, അതിൽ എന്തൊക്കെ പാനലാണ് ഉപയോഗിച്ചത്, ഇൻവെർട്ടർ ഏതാണ്, അതിൻ്റെ എർത്തിങ് എങ്ങനെയാണ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ്, ഇതിനു മുമ്പ് നമ്മൾ സോളാർ എനർജിയുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് നമ്മുടെ ഗ്രീൻ എനർജി, ഇപ്പം ഞാൻ ഒരു സോളാർ ഇൻസ്റ്റാൾ ചെയ്യുന്ന ഒരു കമ്പനീൻ്റെ ആളൊന്നുമല്ല, പക്ഷേ എങ്കിൽ പോലും നമുക്ക് ഇതിലുള്ള ഒരു ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്, എൻ്റെ പേര് Aneesh എന്നാണ്. ഇപ്പം ഞാൻ ജപ്പാനിലെ ഹിരോഷിമ യൂണിവേഴ്സിറ്റിയിലെ ഒരു അധ്യാപകനാണ്. ഹിരോഷിമ യൂണിവേഴ്സിറ്റി വർക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ അവരുടെ റിസർച്ച് ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് യുണൈറ്റഡ് നേഷൻസിൻ്റെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റൽ ഗോളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതായത് നമ്മുടെ സുസ്ഥിര വികസനത്തിന് വേണ്ടുന്ന ഒരു ലോങ് ടേം ഗോളുകളുണ്ട്. ഞാൻ ബയോളജിക്കൽ സയൻസിൽപ്പെട്ട ഒരു അധ്യാപകനാണ്. അപ്പോൾ അതിനാൽ തന്നെ നമ്മൾ ജലത്തിലുള്ള ജീവികളുടെ സുസ്ഥിര വികസനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പഠനങ്ങളാണ് നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഗ്രീൻ എനർജി പ്രൊമോഷൻ, അതായത് നമ്മുടെ കാർബൺ ന്യൂട്രൽ വേൾഡ് എന്നുള്ളൊരു കൺസെപ്റ്റിലും നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്റ്റൻഷണൽ ആക്ടിവിറ്റി എന്ന നിലയിലാണ്, അതായത് നമ്മളെ കുട്ടികളെ ഒരു 10-100 കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുന്നു, കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇമ്പോർട്ടൻസ് ഒക്കെ പഠിപ്പിക്കുന്നു. പക്ഷെ അതുകൊണ്ട് മാത്രം നമ്മുടെ സമൂഹം നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ നമ്മുടെ സാധാരണയായിട്ടുള്ള ആളുകൾക്ക് ഒരു അവയർനെസ് ഉണ്ടാകണം. അപ്പോൾ ഗ്ലോബലി നമ്മൾ ഫേസ് ചെയ്യുന്ന വലിയൊരു പ്രശ്നമാണ് കാലാവസ്ഥ വ്യതിയാനം. നമുക്ക് ആ കാലാവസ്ഥ വ്യതിയാനവുമായി ബന്ധപ്പെട്ട് നിരന്തരമായും നിരവധി സെമിനാറുകളും പഠനങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും നമ്മൾ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു വേ എന്ന് പറഞ്ഞാൽ നമുക്കതിന് ഒരു ആക്ഷൻ എടുക്കുക എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് നമ്മളാൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്കതിൽ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ഓരോ ദിവസം കഴിയും തോറും കാർബൺ എമിഷൻ വളരെ കൂടുതലാണ്, കാർബൺ ഫുട് പ്രിൻ്റ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി പല രാജ്യങ്ങളും പല രീതിയിൽ അതിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പം നമ്മുടെ ഇന്ത്യയും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഇപ്പോൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ ജപ്പാനൊക്കെ, നമ്മളെ ഹിരോഷിമ യൂണിവേഴ്സിറ്റിയൊക്കെ മൊത്തം പ്രവർത്തിക്കുന്നത് സോളാർ എനർജിയിലാണ്. അപ്പം അത്തരത്തിൽ റിന്യൂവബിൾ ആയിട്ടുള്ള എനർജി റിസോഴ്സ് നമ്മൾ പരമാവധി ഉപയോഗിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ്, അതായത് അതിന് ആളുകളിലേക്ക് ഒരു അവയർനെസ് കൊടുക്കുക എന്നുള്ള രീതിയിലാണ് ഞാൻ ഇത്തരത്തിൽ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ Ministry of New and Renewable Energy നമ്മുടെ വീടുകളിൽ സബ്സിഡി സ്കീമിൽ നമുക്ക് സോളാർ പവർ പ്ലാന്റുകൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്കീമുണ്ട്. ആ സ്കീമിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് കേരളത്തിലും നിരവധി ആളുകൾ സോളാർ ഇൻസ്റ്റാളേഷനുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ ആളുകൾ മുന്നോട്ട് വരുമ്പോൾ നമ്മളൊരു സിസ്റ്റം ചെയ്യുമ്പോൾ നമ്മൾ സാധാരണപ്പെട്ട ഒരാൾക്ക് പോലും നമ്മൾ കൃത്യമായിട്ട് എന്താണ് സോളാർ എനർജി എന്നും അതിൻ്റെ ഒരു സോളാർ പവർ പ്ലാന്റിൻ്റെ വിവിധ കമ്പോണൻസ് എന്താണ്, അപ്പോൾ അതിലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സാധാരണ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു അവയർനെസ് എന്നുള്ള രീതിയിലാണ് ഞാൻ ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇന്ന് നമ്മുടെ സോളാർ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യുന്നത് നമ്മുടെ പയ്യന്നൂർ കോറം എന്ന് പറയുന്ന സ്ഥലത്തുള്ള നമ്മുടെ ഒരു സുഹൃത്ത് മുജീബിക്കയുടെ വീട്ടിലാണ് 5 കിലോ വാട്ടിൻ്റെ ഒരു സിസ്റ്റം. അപ്പോൾ ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ മുജീബിക്കയായിട്ട് എനിക്ക് മുമ്പ് പരിചയമില്ല, പക്ഷേ എങ്കിൽ പോലും മുജീബിക്ക നമ്മുടെ വീഡിയോസ് കണ്ട ഒരാളാണ്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. അതുപോലെ നിരവധി ആളുകൾ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, അതിലൊക്കെ വളരെ സന്തോഷമുണ്ട് ഇത്ര ആളുകൾ മുന്നോട്ട് വരുന്നുണ്ട് എന്നുള്ളതിൽ. അപ്പോൾ മുജീബിക്ക അങ്ങനെ നമ്മളെ കോൺടാക്ട് ചെയ്തു. അവർ ഈ ഇതേപോലെ തന്നെ ഊർജ്ജമിത്ര ഗ്രീൻ എനർജി സൊല്യൂഷൻ്റെ ആളുകളുമായിട്ടുള്ള മിസ്റ്റർ രഘുനാഥൻ അവരുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ നല്ലൊരു സൗഹൃദം അവിടെ ഉണ്ടായി. മുജീബിക്കയുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് നമ്മുടെ ഊർജ്ജമിത്ര ഗ്രീൻ എനർജി സൊല്യൂഷൻ്റെ രഘുനാഥ് അവരും ടീമുമാണ് അവിടെ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തത്. അപ്പോൾ ആ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തതിൻ്റെ, അപ്പോൾ ഞാൻ അന്നേരം ഒരു മുജീബിക്കയോടും അതുപോലെ തന്നെ രഘുനാഥേട്ടനോടും ഒരു റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളാ ഇൻസ്റ്റാൾ ചെയ്യുന്നതിൻ്റെ വീഡിയോസ് ഒന്ന് തരണം, കാരണം നമ്മളിത് സാധാരണ ആളുകളിലേക്ക് ഇത്തരത്തിലുള്ള സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യുന്നതിൻ്റെ വീഡിയോസ് എത്തിക്കുന്നത് അത് വെച്ച് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും ഓരോ സിസ്റ്റവും. ഇപ്പോൾ 3 കിലോ വാട്ട് സിസ്റ്റം എങ്ങനെയാണ് വരുന്നത്, 5 കിലോ വാട്ട് സിസ്റ്റത്തിൻ്റെ കമ്പോണൻസ് എന്തൊക്കെയാണ്, അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജനങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവരത് അഗ്രി ചെയ്തു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ, നമസ്കാരം. ഞാനിന്ന് ഉള്ളത് ഇപ്പോൾ കാനായി തോട്ടങ്കട എന്ന സ്ഥലത്ത് മുജീബിൻ്റെ വീട്ടിലാണ്. ഇവിടെ ഇപ്പോൾ സ്ഥാപിക്കാൻ പോകുന്നത് 5 കിലോ വാട്ടിൻ്റെ സോളാർ പാനലാണ്. എങ്ങനെയാണ് ഇവിടെ ഈ സോളാർ പാനൽ സ്ഥാപിക്കാൻ നിങ്ങളെ വിളിക്കാനുള്ള എങ്ങനെയാണ്?
ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ ഒരു വീഡിയോ യൂട്യൂബിൽ കണ്ടു. പിന്നെ ചെറുപുഴയിലുള്ളവർ Aneesh, ഇപ്പോൾ ഹിരോഷിമ യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറാണ് ആൾ.
ആ, അതെ അതെ
പിന്നെ ആളിട്ടൊരു വീഡിയോ കണ്ടു. ആൾ വീട്ടിൽ ചെയ്ത് 3 കിലോ വാട്ടിൻ്റെത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ, 3 കിലോ, 3 കിലോ വാട്ട്. അതെ അതെ.
പിന്നെ ആ വീഡിയോ ഫുൾ അത് കണ്ടിട്ട് ശരിക്കും നല്ലൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിരുന്നു അത്.
ആ
അത് കണ്ടതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിലേക്ക് തന്നെ ആ ഒരു ഓപ്ഷൻ തന്നെ തിരഞ്ഞെടുത്തത്. ലേറ്റസ്റ്റ് പാനലാണ്, പിന്നെ ടെക്നോളജി ഒക്കെ ആയതുകൊണ്ട്.
ആ, അതാ എൻ്റെ ബൈഫേഷ്യൽ ടോപ്പ് പാനൽ അല്ലേ?
ആ, അതെ അതെ. പിന്നെ ഞാൻ വേറൊരു ഓപ്ഷൻ ചിന്തിക്കേണ്ടി വന്നിട്ടില്ല.
ആ,
അപ്പം ആൾ പിന്നെ അദ്ദേഹം ചെയ്തത് 3 കിലോ വാട്ട്, ഞാൻ കുറച്ചും കൂടി യൂസേജ് ഉള്ളതുകൊണ്ട് 5 കിലോ വാട്ടാണ് ചെയ്തത്.
അതെ അതെ, ശരി, അതെ അതെ.
ഓക്കെ.
അപ്പം എത്ര കറണ്ട് ബില്ല് വരുന്നുണ്ട് ഇപ്പോൾ ഇവിടെ മാസം?
കറണ്ട് ബില്ല് നമ്മൾക്ക് നോർമലി 4000 എബോവ് വരുന്നുണ്ട്.
ആ, 4000 വരുന്നുണ്ട്. ആ, അപ്പോൾ 5 കിലോ വാട്ട്.
പിന്നെ ചൂടൊക്കെ ആവുന്ന സമയത്ത് മോർ ദാൻ 8000, nearly 9000, more than 9000 ഒക്കെ വരാറുണ്ട്.
ആ, അതെ അതെ, 8000 അല്ലേ വരുന്നുണ്ടല്ലേ?
ഓക്കെ. അപ്പോൾ കറണ്ട് ബില്ല് ഒന്ന് റെഡ്യൂസ് ചെയ്യാന്നുള്ളൊരു ഇതിൽ തന്നെയാണ്.
ആ, അതെ അതെ അതെ. AC എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ.
അല്ലേ? എന്നാൽ പിന്നെ നമുക്ക് ആ ഇൻവെർട്ടറിൻ്റെ അവിടെ സ്ഥാപിച്ച് ഇതും കൂടെ കാണാം.
ഓക്കെ.
ഇവിടെയാണ് നമ്മൾ ഇത് വെച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇത് DCDB box, inverter, ACDB meter box, ഇപ്പോൾ രണ്ട് എർത്തിങ് ഇതാണ് ഇത് വരുന്നത്. സോളാർ പാനലിൻ്റെ ഇത് ലൈറ്റിംഗ് അസ്റ്ററിൻ്റെ കേബിൾ വരുന്നത്. അടിയിലിപ്പം 4 എർത്തിങ് വന്നിട്ടുണ്ട്.
അവിടെ മീറ്റർ ബോക്സിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ അവിടുന്ന് മീറ്റർ ബോക്സിലോട്ട് അങ്ങോട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്.
ഇവിടെ 2 നില വീടാണ്. അതിൻ്റെ മുകളിൽ ഇതേപോലെ റൂഫിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ റൂഫിങ്ങിൻ്റെ മുകളിലാണ്, അതായത് ഫലത്തിൽ നമ്മൾ 3 നില വീടിൻ്റെ മുകളിൽ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ്. അപ്പോൾ നല്ല കട്ടിയുള്ള ഗേജ് കൂടിയ ടാറ്റേൻ്റെ സ്റ്റീൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ അതിൻ്റെ ഫ്രെയിം സ്ട്രക്ചറിങ് ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ അതിൽ കൃത്യമായിട്ട് വെൽഡ് ചെയ്തതിന് ശേഷം എല്ലാ ഭാഗങ്ങളിലും മുഴുവനായിട്ട് പെയിൻറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്രയും GI pipe ആണെങ്കിൽ പോലും ചില ആളുകൾ പെയിൻറ്റിങ് ചെയ്യാറില്ല. പക്ഷേ അത് എപ്പോഴും പെയിൻറ്റിങ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നല്ല നീറ്റായിട്ട് അവിടെ ഇരിക്കും. അപ്പോൾ ആ രീതിയിലൊരു പെയിൻറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ സ്ട്രക്ചറിങ് മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നല്ല ഈസി ആയിട്ട് കയറാൻ വേണ്ടിയിട്ട് നല്ല ലാഡറും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അത് കാണാം നമുക്ക്. അതേപോലെ ഇതിൻ്റെ തൂണുകൾ സ്ഥാപിച്ചത് കോൺക്രീറ്റ്, 2 തൂണ് കോൺക്രീറ്റിലാണ്. കോൺക്രീറ്റിൻ്റെ മുകളിൽ ഇതേപോലെ സ്ഥാപിക്കുകയാണ് ചെയ്തത്. മറ്റുള്ള തൂണുകൾ ഇതിൻ്റെ സ്ട്രക്ചർ ഓൾറെഡി ഉള്ള ആ റൂഫിൻ്റെ സ്ട്രക്ചറിൽ ഇവർ ജോയിൻറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പം ഇവിടെ ഇവരും ഈ വാർപ്പിൽ ഡ്രില്ല് ചെയ്തിട്ടില്ല, സ്ക്രൂ ചെയ്യാതെയാണ് ചെയ്തിട്ടുള്ളത്. എങ്കിൽ തന്നെ നല്ല രീതിയിൽ അത് നല്ല ഉറപ്പോടുകൂടി അവിടെ നിൽക്കും. അതേപോലെ തന്നെ മുകളിലേക്ക് കയറാനുള്ള ലാഡറാണ് ഈ കാണുന്നത്. ഇത്തരത്തിൽ ലാഡർ ഈസി ആയിട്ട് നമുക്ക് മുകളിലേക്ക് കയറി പോകാൻ വേണ്ടി പറ്റും. അത് അങ്ങനെ ആട്ടമൊന്നുമില്ല. ചില സ്ഥലങ്ങളിൽ വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു ആടുന്നതായിട്ട് കാണാം. ഇവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇതാണ് നമ്മൾ കാനായി മുജീബേട്ടൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന 5 കിലോവാട്ടിൻ്റെ സോളാർ പ്ലാന്റ് ഇതാണ്. അപ്പോൾ ഇതിവിടെ വെച്ചിരിക്കുന്നത് അദാനിയുടെ ബൈഫേഷ്യൽ ടോപ്കോൺ പാനലുകളാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇത് രണ്ട് നില വീടും അതിൻ്റെ മുകളിൽ റൂഫ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ മുകളിൽ നമ്മൾ ഷീറ്റിൻ്റെ മുകളിലാണ് സ്ട്രക്ചർ അടിച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ സെൻട്രൽ നമുക്ക് നടക്കുന്നതിന് വേണ്ടിയിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ ലൈറ്റിംഗ് ഏറ്റവും നോർത്ത് സൗത്തിൻ്റെ ആയിട്ടാണ് നമ്മൾ പാനൽ വെച്ചിരിക്കുന്നത്. ആ മൂലയ്ക്കാണ് ഇത് വെച്ചിരിക്കുന്നത് ലൈറ്റിംഗ് അസ്റ്റർ.
ഒരു സൈഡിലായിട്ട് വലത്ത് ഭാഗത്ത് 5 പാനൽ വെച്ചു, ആ അടുത്ത ഭാഗത്ത് 5 പാനൽ, വലത്ത് ഭാഗത്ത് 4 പാനലും വെച്ചു.
അതെ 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 അതെ. ആ
അങ്ങനെ ടോട്ടൽ 9 പാനൽ.
ആ 9 what 565 വാട്ട്സിൻ്റെ.
okay,
അഞ്ഞൂറ്.
565 വാട്ട്സ് അല്ലേ? Okay okay. ഇപ്പോൾ ഡെയിലി പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് ഡെയിലി ഒരു
അത് അതിനാൽ 20 യൂണിറ്റ്, 20 യൂണിറ്റ്.
20 യൂണിറ്റ് ഡെയിലി പ്രൊഡക്ഷൻ ഉണ്ടാവും.
ആ
ഓക്കെ. ശരിക്കും എന്ന് പറഞ്ഞാൽ ഒരു thanks പറയേണ്ട Aneesh ഇനോടാണ്. Aneesh ചെറുപുഴ.
ആ
പിന്നെ അദ്ദേഹം ഇപ്പം ഹിരോഷിമ, ജപ്പാനിലെ ഹിരോഷിമ യൂണിവേഴ്സിറ്റി പ്രൊഫസറാണ്. ആളൊരു വീഡിയോ ആണ് ശരിക്കും നല്ല ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിരുന്നു. പിന്നെ ആൾ ഒരുപാട് വീഡിയോ ഈ സോളാറിനെ കുറിച്ചും പാനലിനെ കുറിച്ചൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ആളൊരു വീഡിയോ തന്നെ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു സെലക്ഷൻ, ഈ ഒരു ഓപ്ഷൻ പിന്നെ എനിക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഇതുണ്ടായത് ആളെ വീഡിയോ തന്നെയാണ്.
നമ്മൾ.
അപ്പം special thanks to Aneesh. Okay.
ഇതാണ് ഇതിൻ്റെ ടോപ്പ് ഭാഗം. ഇതേപോലെ 6 പാനൽ ഒരു സൈഡിലും അതേപോലെ 4 പാനൽ മറ്റൊരു സൈഡിലും ആയിട്ടാണ്. അതിൻ്റെ നടുവിലൊരു ഗ്യാപ്പ് വെച്ചിട്ടുണ്ട്. അവിടെ ഒരു സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. അത് എന്തിനാണെന്ന് വെച്ചാൽ ക്ലീനിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ പാനൽ വെച്ചിട്ട് ജസ്റ്റ് നമ്മൾ പോയാൽ മാത്രം പോരാ, ഒരു രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ നമ്മളൊന്ന് മുകളിൽ കയറി, ആരെങ്കിലും മുകളിൽ കയറി നോക്കി ഒന്ന് പാനൽ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. കാരണം ഇത് ഈ ക്ലൈമറ്റ് മാറുന്നതനുസരിച്ച് ഡസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതങ്ങനെ ഒരു ലെയറായിട്ട് അവിടെ നിൽക്കും. അതിന് പകരം നമ്മളത് കൃത്യമായിട്ട് ഒരു രണ്ടാഴ്ച ഗ്യാപ്പിൽ ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള മെയിൻ്റനൻസ് എന്ന് പറയുന്ന സംഭവം വരുന്നത്. പിന്നീട് ഇത് കൂടാതെ ചില ആളുകളിപ്പം ഈ ഇതിൻ്റെ മഴക്കാലത്തൊക്കെ വെള്ളം കൃത്യമായിട്ട് ഊർന്നു പോകാതെ അവിടെ പായൽ പോലെ കെട്ടിക്കിടക്കാൻ സാധ്യതയുണ്ട്. അപ്പം അതിന് പകരം അവരവിടെ ചെറിയൊരു ക്ലാമ്പ് ഇപ്പം ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. അത്തരത്തിലുള്ള ക്ലാമ്പുകൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് പിന്നെ ഒരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടി പറ്റും. പിന്നെ അതുപോലെ മോൾ ഭാഗത്ത് നമ്മൾ കണ്ടു, മറ്റേ ലൈറ്റ്നിങ് അറസ്റ്റർ കണ്ടു. അപ്പോൾ ഇവിടെ ഉപയോഗിച്ച പാനൽ ഓൾറെഡി രഘുവേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അതായത് അദാനീൻ്റെ ടോപ്‌കോൺ ബൈഫേഷ്യൽ 565 വാട്ടിൻ്റെ പാനലുകളാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അത്തരത്തിലുള്ള 10 പാനലുകൾ 5 കിലോ വാട്ട് സിസ്റ്റം ആയതുകൊണ്ട് തന്നെ അത് തന്നെ 2 സ്ട്രിങ് ആയിട്ടാണ് താഴോട്ട് പോകുന്നത്. ഒരു 6 പാനൽ ജോയിൻറ്റ് ചെയ്ത് ഒരു സ്ട്രിങ്ങും മറ്റേത് 4 പാനലുകൾ ജോയിൻറ്റ് ചെയ്ത് മറ്റൊരു സ്ട്രിങ്ങും, അങ്ങനെ 2 സ്ട്രിങ്ങായിട്ടാണ് താഴോട്ട് പോകുന്നത്. അപ്പം ഇവിടെ മെയിനായിട്ട് മുകളിൽ ഇവിടെ 4 എർത്തിങ്ങാണ് ഉപയോഗിച്ചത്. എർത്തിങ്ങിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് താഴെ പറയാം, എർത്തിങ് കണ്ടുകൊണ്ട് പറയാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രധാനമായിട്ടും ഒന്ന് ലൈറ്റ്നിങ് അറസ്റ്റർ കൃത്യമായിട്ട് തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫുൾ കോപ്പറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ പിന്നെ ഇതിൻ്റെ ഫ്രെയിമിൽ ഒരു എർത്ത് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് മുകളിൽ നിന്ന് 2 എർത്ത് താഴോട്ട് പോകുന്നത്. പിന്നെ താഴോട്ട് പോകുന്നത് ഇതിൻ്റെ DC കേബിളുകളാണ്. അതായത് പാനലിൽ നിന്നുള്ള കളക്ട് ചെയ്തിട്ടുള്ള MC4 ഉപയോഗിച്ച് കളക്ട് ചെയ്തിട്ടുള്ള ആ ഒരു 2 സ്ട്രിങ് ആയിട്ട് താഴോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതാണ് താഴെ ഇൻവേർട്ടറിലേക്ക്. നമ്മൾ ഇൻവേർട്ടറിലേക്ക് പോകുന്നതിന് മുമ്പേ അവിടെ ഒരു DC distribution box ഉണ്ട്. ആ DC distribution ബോക്സിൽ കയറിയിട്ടാണ് നമ്മൾ ഇൻവേർട്ടറിലേക്ക് പോകുന്നത്. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമുക്ക് താഴെ നിന്ന് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഓൾറെഡി ഇവർ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്, എങ്കിലും ഞാൻ ബ്രീഫായിട്ടൊന്ന് പറയാം. ഇവിടെ ഇവർ ലിഫാസ്റ്റിൻ്റെ 5 കിലോ വാട്ടിൻ്റെ ഇൻവേർട്ടറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ഇവിടെ നമുക്ക് മുകളിൽ നിന്ന് വരുന്ന DC current DC distribution ബോക്സിൽ വരുന്നു. അവിടെ നമ്മൾ ഈ പറഞ്ഞ പോലെ സർജ് പ്രൊട്ടക്ഷനും ഡിവൈസൊക്കെ ഉണ്ട്. അതിന് ശേഷമാണ് ഈ ഇൻവേർട്ടറിലേക്ക് വരുന്നത്. ഇൻവേർട്ടറിന് ഔട്ടായിട്ട് AC current പുറത്തേക്ക് വരുന്നു. അവിടുന്ന് AC distribution box, പിന്നീട് AC DBയിലും DC DBയിലും സെപ്പറേറ്റ് എർത്ത് പോകുന്നുണ്ട്. പിന്നെ മുകളിൽ നിന്ന് 2 എർത്ത് വരുന്നുണ്ട്. എർത്തിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം. പിന്നെ ഏറ്റവും ലാസ്റ്റ് ഇവിടെ ഒരു LP panel, അതിനുശേഷം ഈ എനർജി മീറ്റർ എന്താണ് KSEBൻ്റെ ബൈ ഡയറക്ഷൻ മീറ്ററിലേക്ക് പോകും. മീറ്റർ അവിടെ മാറ്റി വെക്കേണ്ടത് KSEB ആണ്. അപ്പം നമ്മുടെ ഇതിൻ്റെ എർത്തിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും 4 എർത്ത് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതായത് എപ്പോഴും നമ്മളൊരു 4 എർത്ത് കൊടുക്കുന്നതാണ് നല്ലത്.
ഒന്ന് ലൈറ്റ്നിങ് അറസ്റ്റർ, മുകളിൽ നിന്ന് വരുന്ന രണ്ട് എർത്തിങ്ങാണ്. ഒന്ന് ലൈറ്റ്നിങ് അറസ്റ്റർ, രണ്ടാമത്തേത് ഫ്രെയിമിൽ നിന്നുള്ള എർത്ത്. പിന്നെ താഴെ വരുന്നത് ACDB DCDB separate ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ചില ആളുകൾ ACDBയും DCDBയും അവിടെ നിന്നുള്ള സർജ് പ്രൊട്ടക്ഷൻ്റെ അതൊരു എർത്ത് ബെഞ്ച് വെച്ച് കൊടുക്കാറുണ്ട്. ഏറ്റവും ബെസ്റ്റ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുന്നതാണ്. അതിന് വലിയൊരു ചിലവ് വരുന്നില്ല എങ്കിൽ പോലും നമ്മളത് കൊടുത്തു കഴിഞ്ഞാൽ, കാരണം നമുക്കിതൊരു 10-25 വർഷത്തേക്ക് വേണ്ടുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. അപ്പോൾ അതുകൊണ്ടത് കൃത്യമായിട്ട് എർത്തിങ് ഒക്കെ പ്രോപ്പറായിട്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ കോപ്പർ റാഡ് ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ എർത്തിങ് ചെയ്തത്. ചില ആളുകൾ കോട്ടിങ് വരുന്ന എർത്തിങ് കോപ്പർ റാഡ് ഉപയോഗിച്ച്, അതായത് ഫുൾ കോപ്പർ അല്ലാതെ കോപ്പറിൻ്റെ കോട്ടിങ് മാത്രം വരുന്ന അത്തരത്തിലുള്ള റാഡ് ഉപയോഗിച്ചൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും ബെസ്റ്റ് ഫുൾ കോപ്പർ യൂസ് ചെയ്യുന്നതാണ്. അതിൻ്റെ റേറ്റ് വ്യത്യാസം ചെറുതുണ്ടെങ്കിൽ പോലും. പിന്നീട് ഇതിൽ എർത്തിങ് കോമ്പൗണ്ടാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് എർത്തിങ്ങുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പം നമ്മളെപ്പോഴും ഒരു 4 എർത്തിങ് ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും ശ്രമിക്കുക, അതാണ് ഏറ്റവും ബെസ്റ്റ്. KSEB 3 എർത്താണ് മിനിമം പറയുന്നത്. പക്ഷേ നമ്മൾ 4 യൂണിറ്റ് കൊടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അത് വളരെ ഇതേപോലെയുള്ള കപ്പൊക്കെ ഇട്ട് നമ്മൾ എർത്തിങ്ങിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അധികം ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. ഇവിടെ ഇൻവെർട്ടർ, എല്ലാ ബ്രാൻഡിൻ്റെ ഇൻവെർട്ടറും ചെറിയ റേറ്റ്, ഒരു 1000 രൂപേൻ്റെ റേറ്റ് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇവിടെ ഇൻവെർട്ടർ പ്രിഫർ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏറ്റവും നമുക്ക് സർവീസ് ഏറ്റവും നന്നായിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന, അതുപോലെ വാറണ്ടി കൂടുതലുള്ളതും ആ ഒരു ബ്രാൻഡ് പ്രിഫർ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് സർവീസ് ലിഫാസ്റ്റിൻ്റെയും ലിവ് ഗാർഡിൻ്റെയൊക്കെ അത്യാവശ്യമുണ്ട്, അതുകൊണ്ടാണ് അത് പ്രിഫർ ചെയ്തത്. പിന്നെ 10 വർഷം അതിൻ്റെ വാറണ്ടിയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ലിഫാസ്റ്റ് പ്രിഫർ ചെയ്തത്. അത് നമുക്ക് ഏത് വേണമെങ്കിലും പ്രിഫർ ചെയ്യാം, അതിൽ വലിയ റേറ്റിൽ വ്യത്യാസമൊന്നും വരുന്നില്ല. അപ്പോൾ അതാണ് ഇൻവെർട്ടറുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. പിന്നെ ഇവിടെ വൈഫൈ ഡിവൈസ്, വൈഫൈ കണക്ട് ചെയ്ത് നമുക്ക് അതിൻ്റെ റീഡിങ് നമുക്ക് മൊബൈലിൽ അറിയാൻ പറ്റുന്ന ആ ഒരു അതെല്ലാ ഇൻവെർട്ടറിലും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഫെസിലിറ്റിയും കൂടെ ഇവിടെയുണ്ട്. ഇനി ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇവിടെ എത്ര രൂപ ചിലവായി എന്നുള്ളതാണ്. ഇവിടെ ഇവർക്ക് ചിലവായത് 3,20,000 രൂപയാണ് ഈ 5 കിലോ വാട്ട് സിസ്റ്റം. അപ്പോൾ ഇവിടെ ഉപയോഗിച്ച പാനലുകൾ adhani ടോപ്‌കോൺ ബൈഫേഷ്യൽ പാനലാണ്. അതുപോലെ എർത്തിങ് യൂണിറ്റ് 4 എണ്ണം ഉണ്ട്. പിന്നെ സ്ട്രക്ചറിങ്, ഈ ഡീറ്റെയിൽസ് എല്ലാം വെച്ചിട്ടാണ് ഇവിടെ ഈ ഒരു റേറ്റ് 3,20,000 രൂപ. അതിൽ 78,000 രൂപ സബ്സിഡി ആയിട്ട് കിട്ടുന്നു. ഏതാണ്ടൊരു 2,40,000 രൂപയാണ് ഈ നമ്മുടെ മുജീബിക്ക ചിലവാക്കേണ്ടി വന്നത്. അപ്പോൾ അതിൽ ബാക്കി നമ്മുടെ സബ്സിഡി കഴിച്ചിട്ടുള്ള പൈസ മാത്രമേ അവർ വാങ്ങുന്നുള്ളൂ. ഇനി ഇതിൻ്റെ പ്രൊഡക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ 5 കിലോ വാട്ട് സിസ്റ്റമാണ്. അതുകൊണ്ട് തന്നെ ഏതാണ്ട് പെർ ഡേ 20 യൂണിറ്റിൽ കൂടുതൽ കറണ്ട് ഈ ഒരു സിസ്റ്റത്തിലൂടെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി കഴിയും. ഇപ്പോൾ ഒരു മാസം ഏതാണ്ട് 600 യൂണിറ്റ്, അതേപോലെ 2 മാസത്തേക്കാണ് നമുക്ക് KSEB bill മുമ്പ് വരുന്നത്. ഇനി അത് പെർ മന്ത്ലി ആയിട്ട് വരും. അപ്പം നമുക്ക് ഏതാണ്ടൊരു 600 യൂണിറ്റാണ് ഒരു മാസം നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി പറ്റുന്നത്. അതായത് ഇപ്പം നിലവിൽ ഏതാണ്ട് 2 മാസത്തേക്ക് 1200 യൂണിറ്റൊക്കെ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന ആളുകൾക്ക് ഏതാണ്ട് ഒരു 5 കിലോ വാട്ട് സിസ്റ്റം ഉണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് റൺ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കാൽക്കുലേഷൻ.
അപ്പം നമ്മൾ ഏതാണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പം നമുക്ക് അതിനു മുമ്പ് നമ്മുടെ ഈ ഒരു വീഡിയോ നമുക്ക് ഷെയർ ചെയ്ത് തന്ന നമ്മുടെ മുജീബിക്കും അതുപോലെ തന്നെ രഘുവേട്ടനും കൂടെ ഉണ്ടായിരുന്ന പ്രകാശേട്ടൻ എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഞാൻ നന്ദി അറിയിക്കുകയാണ്. കൂടാതെ ഞാൻ ഈ രഘുനാഥേട്ടൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇനി വേണ്ട ആളുകൾക്ക് കോൺടാക്ട് ചെയ്യാം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾ പല ആളുകളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ലീസ്റ്റ് കോട്ടഡ് ആയിട്ടുള്ള ആളുകളെ നിങ്ങൾ പ്രിഫർ ചെയ്യുക. അത് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. പക്ഷേ നമ്മൾ ഈ സിസ്റ്റം എന്താണെന്ന് കൃത്യമായിട്ട് ഓരോരോ ആൾക്കാരും വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു സോളാർ സിസ്റ്റം ഈ ഒരു 5 കിലോ വാട്ട് മുജീബിക്കൊക്കെ ചെയ്യാൻ വേണ്ടി വന്ന റേറ്റ് എന്ന് പറയുന്നത് 3,20,000 രൂപയാണ്. അതിൽ 78,000 രൂപ സബ്സിഡി ഉണ്ട്. അത് കൂടാതെ നമ്മൾ KSEBയിൽ അടയ്ക്കുന്നതിലൊരു ചെറിയ എമൗണ്ടും കൂടെ നമുക്ക് ബാക്കായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഏതാണ്ട് ഒരു 80,000 രൂപയോളം നമുക്ക് ബാക്കപ്പായിട്ട് വരും. അപ്പോൾ അത് കഴിച്ചിട്ടുള്ള ഏതാണ്ട് 2.40 മുജീബിക്ക ഇവർക്ക് കൊടുത്തത്. അപ്പോൾ മൊത്തം ചിലവ് വന്ന് 3.20-നാണ് ഈ സിസ്റ്റം ചെയ്തത്. മാത്രമല്ല പിന്നെ മുജീബിക്കിൻ്റെ ഒരു സ്ട്രക്ചറിങ് കുറച്ചൊരു കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. കോംപ്ലിക്കേഷൻ മീൻസ് അതൊരു 2 നില അതിൻ്റെ മുകളിൽ റൂഫിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവിടെ കുറച്ചൊരു ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു റേറ്റും കൂടെ അവർ പരസ്പരം ധാരണയിൽ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ അവിടെ ഉപയോഗിച്ച പാനൽ നമ്മുടെ റേറ്റ് നമ്മൾ ഫസ്റ്റ് റേറ്റ് അറിയുന്നതിന് മുമ്പ് ഓരോ സ്ഥലത്തും നമ്മൾ റേറ്റ് അറിയുമ്പോൾ റേറ്റ് കൃത്യമായിട്ട് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. കാരണം അവിടെ ഉപയോഗിക്കുന്ന പാനലുകൾ അനുസരിച്ചിട്ട് ഇതിൻ്റെ റേറ്റിലുള്ള വ്യത്യാസങ്ങളുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവരോടുമായിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മൾ പാനൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വെക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക. അപ്പോൾ ഇപ്പോൾ മുജീബിക്കിൻ്റെ അടുത്ത് വെച്ചിട്ടുള്ളത് അദാനിയുടെ ടോപ്കോൺ പാനലുകളാണ്. 565 വാട്ട്സിൻ്റെ ടോപ്കോൺ പാനലുകളാണ്. ടോപ്കോൺ ടെക്നോളജിയുള്ള പാനലുകൾക്ക് അതിൻ്റെ എഫിഷ്യൻസി കുറച്ച് കൂടുതലാണ്. അപ്പോൾ പാനലിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ മറ്റൊരു വീഡിയോയിൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പം അത് പാനലുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ആ വീഡിയോസ് കാണാം. അതിൻ്റെ ലിങ്കെല്ലാം ഞാനിവിടെ കൊടുക്കാം. നമ്മുടെ ചാനൽ KAZHCHA എന്ന് പറയുന്ന ചാനലിൽ നമ്മൾ നിരവധിയായിട്ടുള്ള സോളാർ എനർജിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി ലൈഫുമായിട്ടുള്ള ജപ്പാൻ ലൈഫ് അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. സയൻസ് പോപ്പുലറൈസ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശം കൂടിയുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസാണ് നമ്മളിതിൽ കൂടുതലായിട്ടും ഇൻസ്റ്റാൾ ചെയ്തത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമുക്ക് നിങ്ങൾ മറ്റാളുകളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താം. അതോടൊപ്പം തന്നെ എൻ്റെ കോൺടാക്ട് നമ്പർ അതിൽ കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് നിലവിലുള്ളത് ജപ്പാനിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ WhatsApp ഇൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഞാനതിന് കൃത്യമായി റിപ്ലൈ തരും. അപ്പം മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കാണാം. അപ്പം എല്ലാവർക്കും നന്ദി.